ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് നമ്മുടെ വീട്ടിൽ ചൂലൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ ഇതേപോലെയാണ് കെട്ടൽ. ഇതേപോലെ ഒന്ന് ചുറ്റിയിട്ട് ടൈറ്റാക്കി ഇതാക്കും. എന്നിട്ട് അതേപോലെ തന്നെ ഒരു കെട്ടും കൂടി കെട്ടി അത് കംപ്ലീറ്റ് ചെയ്യും. ഈ കെട്ട് നമ്മളിപ്പോൾ ചൂലുകൊണ്ട് ഇങ്ങനെ അടിച്ച് വരുമ്പോൾ കെട്ട് പെട്ടെന്ന് ലൂസാവാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ചൂലൊക്കെ കെട്ടുന്ന ശരിയായ രീതി ഒന്ന് നോക്കിയാലോ, നല്ലൊരു ഉറപ്പുള്ളൊരു കെട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്ത് കാണാം. ഓക്കെ, അപ്പോൾ ഈ രീതിയിൽ നല്ലൊരു ഉറപ്പുള്ളൊരു കെട്ട് എങ്ങനെ കെട്ടാൻ നോക്കാം. അപ്പോൾ നമ്മളാദ്യം കയറെടുത്തിട്ട് ഇതേപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്യുക. എന്നിട്ട് ഒന്ന് ഇടത് ഭാഗത്തേക്ക് ഒന്നുകൂടി ട്വിസ്റ്റ് ചെയ്യുക ഇതേപോലെ. എന്നിട്ട് ഈ രണ്ട് ലൂപ്പും കൂടി ചേർത്ത് വെക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു ഇത് കിട്ടും. നമുക്ക് അങ്ങനെ കുറച്ചൊന്ന് ഇതാക്കിയാൽ കൈ കൊണ്ടാക്കിയാൽ ആ ലൂപ്പ് വലുതാവും. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് വലുതാക്കാം. എന്നിട്ട് നമ്മൾ ആ ചൂലിൻ്റെ ഈ ഭാഗത്ത് കൂടെ കയറ്റി വെക്കുക. കുറച്ചങ്ങോട്ട് കയറ്റി വെച്ചിട്ട് അത് വലിച്ച് ടൈറ്റാക്കിയാൽ മതി. ഓക്കെ, എല്ലാം വലിച്ച് ടൈറ്റാക്കിയാൽ ടൈറ്റായിട്ട് അവിടെ നിന്നോളും. ആ കെട്ട് പിന്നെ എങ്ങനെ ലൂസാവില്ല. ഓക്കെ, ഇനി നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒരു ലാസ്റ്റ് ഒരു തമ്പിനോട്ട് ഇട്ട് വെച്ചാൽ സെറ്റായിട്ട് അവിടെ നിന്നോളും. മറ്റേ നമ്മൾ സാധാ രീതിയിലൊക്കെ കെട്ടിയാൽ നമ്മളൊന്ന് ചൂല് അടിച്ച് വരുമ്പോഴത്തേന് പെട്ടെന്ന് പിന്നെ ആ കെട്ട് അഴിയാൻ സാധ്യതയുണ്ട്. ഈ കെട്ടിൻ്റെ പേര് കൺസ്ട്രക്ടർ not എന്നാണ്. ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ എങ്ങനെ ഇതാക്കിയാലും ആ കെട്ട് അഴിയില്ല. അപ്പോൾ ഇത് കെട്ടുന്ന ഒരു രീതി ഒന്നുകൂടി നോക്കിയാൽ ഇതേപോലെ ട്വിസ്റ്റ് ചെയ്തിട്ട് ഒന്ന് ഇടത് ഭാഗത്ത് ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്യുക. എന്നിട്ട് ഇത് രണ്ടും കൂടെ ചേർത്ത് അങ്ങോട്ട് വെക്കുക ഇതേപോലെ. എന്നിട്ട് നമുക്ക് എത്ര സൈസിലാണ് ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ ആക്കിയാൽ സൈസ് അഡ്ജസ്റ്റ് ചെയ്യുക. എന്നിട്ട് ചൂലിൻ്റെ ആ ഭാഗത്തേക്ക് കയറ്റി വെച്ചാൽ മതി. കയറ്റി വെച്ചിട്ട് രണ്ട് അറ്റങ്ങളും വലിച്ചാൽ നല്ല ടൈറ്റാവും. ഈ കെട്ട് എങ്ങനെയായാലും ലൂസാവില്ല. അതാണ് ഈ കെട്ടിൻ്റെ പ്രത്യേകത. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.